വയനാട്ടിലെ ദുരന്തമുഖത്ത് രക്ഷകരായി കണ്ണൂരിന്റെ കരുത്തായ പ്രാദേശിക സേനയും. നൂറ്റി ഇരുപത്തിരണ്ട് ടി എ ഇൻഫൻട്രി ബറ്റാലിയനാണ് സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായത്. ദുരന്തഭൂമിയിൽ ആദ്യമെത്തി നിരവധി പേരെ രക്ഷപ്പെടുത്തിയതും കണ്ണൂർ സേനയായിരുന്നു.
പ്രതീക്ഷയുടെ പാലം പണിത് സൈന്യം വയനാടിന്റെ ദുരന്തഭൂമിയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ സമാനതകൾ ഇല്ലാത്തതായിരുന്നു. പോലീസും ഫയർഫോഴ്സും വനംവകുപ്പും അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങൾക്കൊപ്പം സൈന്യത്തിന്റെ കരുത്തുകൂടി ചേർന്നപ്പോഴാണ് രക്ഷാപ്രവർത്തനം മാതൃകാപരമായത്. ഒറ്റ രാത്രി കൊണ്ട് ഒരു നാടാകെ ഒലിച്ചുപോയപ്പോൾ എത്രയെന്ന് ഇനിയും തിട്ടപ്പെടുത്താൻ കഴിയാത്ത അത്രയും മനുഷ്യരും അപ്രത്യക്ഷമായി. ആ ദുരന്തഭൂമിയിലേക്ക് എത്തിയ സേനാ വിഭാഗത്തിന്റെ ആദ്യ ടീം കണ്ണൂരിലെ നൂറ്റി ഇരുപത്തിരണ്ട് ടി എ ഇൻഫൻട്രി ബറ്റാലിയൻ ആയിരുന്നു. വൻ ദുരന്തമുണ്ടായി എന്ന അറിയിപ്പ് കിട്ടിയ ഉടൻ commanding officer colonel D Naveen ബൻജിത്തിന്റെ നിർദ്ദേശപ്രകാരം ബറ്റാലിയൻ വയനാട്ടിലേക്ക് തിരിച്ചിരുന്നു. Second in commandant lieutenant colonel വിശ്വനാഥിന്റെ നേതൃത്വത്തിൽ മൂന്ന് ജൂനിയർ കമ്മീഷണർ ഓഫീസർമാരും നാൽപ്പത് സോൾജിയർമാരുമാണ് വയനാട്ടിലെ ദുരന്തഭൂമിയിൽ എല്ലാം മറന്ന് പ്രവർത്തിച്ചത്. പ്രാദേശിക സേനാ വിഭാഗത്തിന്റെ സേവനം എത്രമാത്രം വിലപ്പെട്ടത് എന്ന് തെളിയിക്കുന്നതായി ദുരന്തമുഖത്തെ ഇവരുടെ സേവനം. ദുരന്തത്തിൽ അകപ്പെട്ടവരിൽ ജീവനോടെ ആരെങ്കിലും ഉണ്ടോ എന്നാണ് ഈ സേനാംഗങ്ങൾ ആദ്യം തിരഞ്ഞത്. ആ പ്രവർത്തനം അവരുടെ കരളലിയിപ്പിക്കുന്നതുമായി. വലിയ പാറകൾക്കിടയിലും മറ്റും അകപ്പെട്ട മനുഷ്യരെ അവർ കണ്ടു. മുണ്ടക്കൈ എന്ന ദുരന്തഭൂമിയിൽ ആദ്യം എത്തിയ സേനാംഗങ്ങൾ എന്ന നിലയിൽ അവർ മൂന്ന് കിലോമീറ്ററോളം നടന്നാണ് ആളുകൾ ഒഴുകിയെത്തിയെന്ന് സംശയിക്കപ്പെട്ട സ്ഥലത്ത് എത്തിയത്. കവുങ്ങുവെട്ടി പാലം കെട്ടി അവർ തിരച്ചിൽ നടത്തിയപ്പോൾ ജീവനോടെ കിട്ടിയത് നിരവധി പേരെ. കഴിഞ്ഞ നാല് ദിവസമായി നാടിന് കരുത്തായി, തിരച്ചിലിന് ഊർജമായി ഈ പ്രാദേശിക സേനാംഗങ്ങളും അവിടെയുണ്ട്. ഓരോ സംസ്ഥാനത്തെയും പ്രാദേശിക സേനകളുടെ ആവശ്യകത കൂടിയാണ് ഈ ദുരന്തം ഓർമ്മപ്പെടുത്തിയത്. കണ്ണൂരിലെ സേനാംഗങ്ങളിൽ അധികവും മലയാളികളാണ്. അതുകൊണ്ട് തന്നെ പ്രദേശത്തുകാരുമായി ഏറെ ഇടപഴകാനും ഇവർക്ക് കഴിഞ്ഞു. ഓരോ സംസ്ഥാനത്തും അതത് സംസ്ഥാനത്ത് ഉള്ളവരാണ് അധികവും പ്രാദേശിക സേനയുടെ ഭാഗമാകുക. ഇവർക്ക് പുറമെ ഇന്ത്യൻ സൈന്യവും എല്ലാം മറന്ന് രക്ഷാപ്രവർത്തന ദൗത്യത്തിൽ പങ്കാളികളായി. രക്ഷാപ്രവർത്തനങ്ങൾക്ക് ആകെ ഊർജവും കരുത്തുമായി നമ്മുടെ സേനാംഗങ്ങൾ മാറിയപ്പോൾ നാടാകെ അവർക്ക് സല്യൂട്ട് അർപ്പിക്കുകയാണ്. മനോജ് മയ്യിൽ, kannurvision.